ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ നിന്നുള്ള 50 ചോദ്യോത്തരങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ചോദ്യം 1. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന് എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 5. ചോദ്യം 2. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ അവസാന ശീർഷകം ഏത്? ഉത്തരം യഹൂദരുടെ അവിശ്വാസം. ചോദ്യം 3. മരിച്ചവരിൽ നിന്ന് താൻ ഉയിർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബെഥാനിയയിലേക്ക് പെസഹായ്ക്ക് എത്ര ദിവസം മുമ്പാണ് യേശു വന്നത്? ഉത്തരം 6 ദിവസം. ചോദ്യം 4. മരിച്ചവരിൽ നിന്ന് താൻ ഉയിർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബെഥാനിയയിലേക്ക് ഏത് തിരുനാളിന്റെ 6 ദിവസം മുമ്പാണ് യേശു വന്നത്? ഉത്തരം പെസഹ. ചോദ്യം 5. മരിച്ചവരിൽ നിന്ന് താൻ ഉയിർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന എവിടേക്കാണ് പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് യേശു വന്നത്? ഉത്തരം ബെഥാനിയയിലേക്ക്. ചോദ്യം 6. യോഹന്നാൻ 12:2 യേശുവിനോടുകൂടി ഭക്ഷണത്തിനിരുന്ന ഒരു വ്യക്തിയുടെ പേര് പ്രത്യേകം എടുത്തു പറയുന്നു. ആ വ്യക്തി ആര്? ഉത്തരം ലാസർ. ചോദ്യം 7. മറിയം യേശുവിന്റെ പാദങ്ങളിൽ പൂശിയ സുഗന്ധദ്രവ്യത്തിന്റെ 2 വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ ഏതൊക്കെ? ഉത്തരം വിലയേറിയതും ശുദ്ധവും. ചോദ്യം 8. മറിയം യേശുവിന്റെ പാദങ്ങളിൽ പൂശിയ സുഗന്ധദ്രവ്യത്തിന്റെ പേര് എന്ത്? ഉത്തരം നാർദിൻ. ചോദ്യം 9. യോഹന്നാൻ 12:4 യൂദാസ് സ്കറിയാത്തായ്ക്ക് നൽകുന്ന വിശേഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം ശിഷ്യൻ, ഒറ്റിക്കൊടുക്കാനിരുന്നവൻ. ചോദ്യം 10. എന്തുകൊണ്ട് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം യൂദാസ് സ്കറിയാത്തായുടെ.
ചോദ്യം 11. അവൻ ഇത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നതുകൊണ്ടല്ല, പ്രത്യുത. യോഹന്നാൻ 12:6. തുടർന്ന് യൂദാസ് സ്കറിയോത്തായെക്കുറിച്ച് എത്ര കാര്യങ്ങൾ ഈ വാക്യത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്? ഉത്തരം 3. ചോദ്യം 12 പൂരിപ്പിക്കുക. യേശു പറഞ്ഞു, അവളെ തടയേണ്ട, എന്റെ ഡാഷ് ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ഉത്തരം ശവസംസ്കാര ദിനത്തിനായി. ചോദ്യം 13. ഞാൻ എപ്പോഴും നിങ്ങളോടൊത്തുണ്ടായിരിക്കുകയില്ല, എന്നാൽ ആര് എപ്പോഴും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്നാണ് യോഹന്നാൻ 12:8 യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം ദരിദ്രർ. ചോദ്യം 14. അവൻ അവിടെയുണ്ടെന്നറിഞ്ഞ് വലിയ ഒരു ഗണം യഹൂദർ അവിടേക്ക് വന്നു. എവിടേക്ക്? ഉത്തരം ലാസറിൻ്റെ ഭവനത്തിലേക്ക്. ചോദ്യം 15. ലാസറിനെ കൂടി കൊല്ലാൻ ആലോചിച്ചവർ ആരാണ്? ഉത്തരം പുരോഹിത പ്രമുഖന്മാർ. ചോദ്യം 16. എന്തെന്നാൽ അവൻ നിമിത്തം യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യേശുവിൽ വിശ്വസിച്ചിരുന്നു. അവൻ ആര്? ഉത്തരം ലാസർ. ചോദ്യം 17. തിരുനാളിന് വന്നുകൂടിയ ജനക്കൂട്ടം എന്ത് എടുത്തുകൊണ്ടാണ് യേശുവിനെ എതിരേൽക്കാൻ പുറപ്പെട്ടത്? ഉത്തരം ഈന്തപ്പനയുടെ കൈകൾ. ചോദ്യം 18. സമാനവാക്യം ഏത്? അവർ വിളിച്ചു പറഞ്ഞു, ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവനും ഇസ്രായേലിൻ്റെ രാജാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. ഉത്തരം സങ്കീർത്തനം 118, 25, 26. 25. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. 26. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. ചോദ്യം 19. ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ഞങ്ങളെ രക്ഷിക്കണമേ. ചോദ്യം 20. സിയോൻ പുത്രി ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എവിടെയാണ്?
ഉത്തരം സക്കറിയ 9:9. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ചോദ്യം 21. ശിഷ്യന്മാർക്ക് എപ്പോഴാണ് ജെറുസലേമിലേക്ക് കഴുതക്കുട്ടിയുടെ പുറത്ത് യേശു എഴുന്നള്ളിയതിൻ്റെ കാരണം മനസ്സിലായത്? ഉത്തരം യേശു മഹത്വം പ്രാപിച്ചപ്പോൾ. ചോദ്യം 22. പൂരിപ്പിക്കുക. ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അവനോടൊപ്പമുണ്ടായിരുന്ന ഡാഷ് അവന് സാക്ഷ്യം നൽകിയിരുന്നു. ഉത്തരം ജനക്കൂട്ടം. ചോദ്യം 23. അവൻ ഈ അടയാളം പ്രവർത്തിച്ചെന്ന് കേട്ടതുകൊണ്ടുകൂടിയാണ് ജനക്കൂട്ടം അവനെ സ്വീകരിക്കുവാൻ വന്നത്. ഏത് അടയാളം? ഉത്തരം ലാസറിനെ ഉയിർപ്പിച്ചത്. ചോദ്യം 24. ആര് ആരോട് പറഞ്ഞു, നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് കാണുന്നില്ലേ? നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. ഉത്തരം ഫരിസേയർ പരസ്പരം പറഞ്ഞു. ചോദ്യം 25. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽപ്പെട്ട ജനങ്ങളിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ സുവിശേഷകൻ എടുത്തു പറയുന്നു. ആരാണ് അവർ? ഉത്തരം ഗ്രീക്കുകാർ. ചോദ്യം 26. യേശുവിൻ്റെ ശിഷ്യനായ പീലിപ്പോസ് ഏത് നാട്ടുകാരൻ ആയിരുന്നു? ഉത്തരം ഗലീലിയിലെ ബെത്സയിദ. ചോദ്യം 27. പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഗ്രീക്കുകാർ പറഞ്ഞപ്പോൾ പീലിപ്പോസ് ആരെയാണ് സമീപിച്ചത്? ഉത്തരം അന്ത്രയോസിനെ. ചോദ്യം 28. യേശുവിനെ കാണണം എന്ന ഗ്രീക്കുകാരുടെ ആഗ്രഹത്തെ യേശുവിനെ അറിയിച്ചത് ആരാണ്? ഉത്തരം അന്ത്രയോസും പീലിപ്പോസും. ചോദ്യം 29. എന്തിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് യേശു ഗ്രീക്കുകാരോട് പറയുന്നത്? ഉത്തരം മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള. ചോദ്യം 30. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതിന് എന്ത് സംഭവിക്കും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം അത് അതേപടി ഇരിക്കും.
ചോദ്യം 31. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നെങ്കിൽ അതിന് എന്ത് സംഭവിക്കും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം: വളരെ ഫലം പുറപ്പെടുവിക്കും. ചോദ്യം 32. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ എന്തിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം: നിത്യജീവനിലേക്ക്. ചോദ്യം 33. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്ത് ചെയ്യണം എന്നാണ് യോഹന്നാൻ 12:26 യേശു പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: എന്നെ അനുഗമിക്കട്ടെ. ചോദ്യം 34. യോഹന്നാൻ 12:27 യേശു തന്നെക്കുറിച്ച് തന്നെ എത്ര കാര്യങ്ങൾ പറയുന്നുണ്ട്? ഉത്തരം: 4. ചോദ്യം 35. യോഹന്നാൻ 12:28 മഹത്വം എന്ന വാക്ക് എത്ര തവണ ഉപയോഗിക്കുന്നുണ്ട്? ഉത്തരം: 3. ചോദ്യം 36. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായപ്പോൾ ചിലർ ഒരു ദൂതൻ അവനോട് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു കൂട്ടർ പറഞ്ഞതെന്താണ്? ഉത്തരം: ഇടിമുഴക്കമുണ്ടായി എന്ന്. ചോദ്യം 37. യേശു പറഞ്ഞു, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കു വേണ്ടിയാണ്? ഉത്തരം: നിങ്ങൾക്ക് വേണ്ടി. ചോദ്യം 38. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എവിടേക്ക് ആകർഷിക്കും എന്നാണ് യേശു യോഹന്നാൻ 12:32 പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: എന്നിലേക്ക് ആകർഷിക്കും. ചോദ്യം 39. ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. യോഹന്നാൻ 12:34. പഴയ നിയമത്തിൽ എവിടെയാണ് ഇതുള്ളത്? സങ്കീർത്തനങ്ങൾ 110:4. കർത്താവ് ശപഥം ചെയ്തു, മെൽക്കിസേദെക്കിൻ്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. ഏശയ്യാ 9:7. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്, അവൻ്റെ സമാധാനം അനന്തവും നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ചു പരിപാലിക്കാൻ തന്നെ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീക്ഷ്ണത ഇത് നിറവേറ്റും.
എസക്കിയേൽ 37:25. ഞാൻ എൻ്റെ ദാസനായ യാക്കോബിന് കൊടുത്തതും നിങ്ങളുടെ പിതാക്കന്മാർ അധിവസിച്ചതുമായ ദേശത്ത് അവർ വസിക്കും. അവരും അവരുടെ സന്തതി പരമ്പരയും ആ ദേശത്ത് നിത്യമായി വസിക്കും. എൻ്റെ ദാസനായ ദാവീദ് എന്നേക്കും അവരുടെ രാജാവായിരിക്കും. ദാനിയേൽ 7:14. എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അത് ഒരിക്കലും ഇല്ലാതാവുകയില്ല. അവൻ്റെ രാജത്വം അനശ്വരമാണ്. ചോദ്യം 40. പൂരിപ്പിക്കുക. ഡാഷ് നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. ഉത്തരം അന്ധകാരത്തിൽ. ചോദ്യം 41. എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ എന്ന് യേശു അരുളി ചെയ്തത്? ഉത്തരം പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന്. ചോദ്യം 42. കർത്താവെ, ഞങ്ങളുടെ സന്ദേശം ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ ഭുജം ആർക്കാണ് വെളിപ്പെട്ടത്? യോഹന്നാൻ 12:36. ഏശയ്യായുടെ പുസ്തകത്തിൽ എവിടെയാണ് ഇതുള്ളത്? ഉത്തരം ഏശയ്യാ 53:1. നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്? ചോദ്യം 43. അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ അവർ എന്നിലേക്ക് തിരിഞ്ഞ് ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തു. ഏശയ്യായുടെ പുസ്തകത്തിൽ എവിടെയാണ് ഇതുള്ളത്? ഉത്തരം ഏശയ്യാ 6:10. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക. ചോദ്യം 44. യേശുവിൽ വിശ്വസിച്ചിരുന്ന അധികാരികളിൽ പോലും ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തേക്കാൾ അധികം എന്താണ് അഭിലഷിച്ചിരുന്നത്? ഉത്തരം മനുഷ്യരുടെ പ്രശംസ. ചോദ്യം 45. എന്നെ കാണുന്നവൻ ആരെ കാണുന്നു എന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? ഉത്തരം എന്നെ അയച്ചവനെ. ചോദ്യം 46. ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, മറിച്ച് എന്തിനെന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? ഉത്തരം രക്ഷിക്കാനാണ്. ചോദ്യം 47. പൂരിപ്പിക്കുക. അവിടുത്തെ കൽപ്പന ഡാഷ് ഞാൻ അറിയുന്നു. ഉത്തരം നിത്യജീവനാണെന്ന്.
ചോദ്യം 48. അധ്യായവും വാക്യവും ഏത്? ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തേക്കാൾ അധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു. ഉത്തരം യോഹന്നാൻ 12:43. ചോദ്യം 49. അധ്യായവും വാക്യവും ഏത്? ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളോടൊത്തുണ്ടായിരിക്കുകയില്ല. ഉത്തരം യോഹന്നാൻ 12:8. ചോദ്യം 50. അധ്യായവും വാക്യവും ഏത്? നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. ഉത്തരം യോഹന്നാൻ 12:36. ഈ സെറ്റിലെ അവസാന ചോദ്യം, വചനം എഴുതുക. യോഹന്നാൻ 12:24. ഉത്തരം: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. Thanks for watching. All the best. കർത്താവായ യേശുവിൻ്റെ കൃപ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.